ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെ ബോംബാക്രമണം നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അന്തർദേശീയ തലത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒക്ടോബർ മാസത്തിൽ അദ്ദേഹത്തിൻ്റെ സിസേറിയയിലുള്ള വസതിക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. ആ ആക്രമണത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയുടെ ചില്ലുകൾ പൊട്ടിയിരുന്നു. ഇപ്പോഴത്തെ ആക്രമണത്തിൽ രണ്ട് ഫ്ലാഷ് ബോംബുകളാണ് ഉപയോഗിച്ചതെന്നാണ് പുറത്തു വരുന്ന വിവരം. പൂന്തോട്ടം പൂർണ്ണമായി കത്തിനശിച്ചതായ വാർത്തകളും വരുന്നു. ഏതായാലും സൈന്യം ആ പ്രദേശത്ത് കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ബെഞ്ചമിൻ nethanyahu വിൻ്റെ വീടിന് നേരെ ഒരു മാസത്തിനുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണ്. നിലവിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇറാനും പ്രോക്സികളുമാണ് ബെഞ്ചമിൻ nethanyahu വിനെ വധിക്കുവാൻ ഇപ്പോൾ നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനായി സുരക്ഷാ ഏജൻസികൾക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിക്കഴിഞ്ഞു എന്ന് പറയുന്നു. ഏതായാലും വീണ്ടും അതൊരു വലിയ രീതിയിലേക്ക് ഒരു തിരിച്ചടിക്ക് സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്കറിയാം, ബെഞ്ചമിൻ nethanyahu വിൻ്റെ വസതിക്ക് നേരെ ഒക്ടോബറിൽ നടന്ന ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞത് തങ്ങളുടെ പ്രധാനമന്ത്രിക്ക് നേരെ നടന്നത് വധശ്രമമായിട്ടാണ് കണക്ക് കൂട്ടാൻ കഴിയുകയുള്ളൂ, അതുകൊണ്ട് തന്നെ വലിയ തിരിച്ചടി തങ്ങൾ നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം വലിയ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ ലബനനിലും ഒപ്പം തന്നെ ഇറാനിലെ ആക്രമണത്തിന് പിന്നിലുള്ള ചേതോവികാരവും അതുതന്നെയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ആ വസതിക്ക് നേരെ ആക്രമണം നടക്കുമ്പോൾ ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യം ശക്തമായി തന്നെ പ്രതികരിക്കും. ഏതായാലും ആ പ്രതികരണം ഏതാ എന്താണ് എന്നുള്ളത് വരും മണിക്കൂറിൽ ഒരു പക്ഷേ അറിയാനും കഴിയും. News desk news India Malayalam.